Hi guys, metro മാറ്റിനിയിലേക്ക് സ്വാഗതം. മുത്തുഗൗ എന്ന ചിത്രത്തിലൂടെ നടനായെത്തി മലയാളികളുടെ മനസ്സുകളിലേക്ക് ഇടം പിടിച്ച താരപുത്രനാണ് ghokul suresh. വമ്പൻ വിജയങ്ങളൊന്നും കൈവശമില്ലെങ്കിലും ഒരുപിടി ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയെടുക്കാൻ സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷിന് സാധിച്ചിട്ടുണ്ട്.
Malayalam Cinema യിൽ താരപുത്രന്മാർ സിനിമയിലെത്തി കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണിത്. എന്നാൽ Malayalam Cinema യിലെ താരപുത്രന്മാർ അച്ഛനമ്മമാരുടെ ഏഴയലത്ത് വരില്ലെന്നാണ് ghokul suresh പറയുന്നത്. ദുൽഖറോ പ്രണവോ കാളിദാസോ ശ്രാവൺ മുകേഷോ ഷെയ്ൻ നിഗമോ അർജുൻ അശോകനോ തുടങ്ങി തങ്ങൾ മക്കളാരും അച്ഛന്മാരുടെ റേഞ്ചിന് ഏഴയലത്ത് വരില്ല എന്നതാണ് സത്യം എന്നും അവരൊക്കെ അന്നത്തെ കാലത്ത് ഒരുപാട് കഷ്ടപ്പെട്ട് നല്ലതും ചീത്തയുമായ നിരവധി അനുഭവങ്ങളിലൂടെ കടന്നുപോയി വളർന്നു വന്നവരാണ്. ഞങ്ങൾക്കൊന്നും അത്ര കഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല എന്നും ghokul suresh പറയുന്നു. അച്ഛന്മാരുടെ തണൽ ഇല്ലാതാവുന്ന കാലത്തെയും അഭിമുഖീകരിക്കാൻ കഴിയണം എന്നതിനാൽ കഷ്ടപ്പാടുകൾ അറിഞ്ഞു വളരണം എന്ന നയമാണ് അച്ഛൻ സുരേഷ് ഗോപിയുടേതെന്ന് പറയുകയാണ് ghokul suresh. ജീവിതത്തെ നേരിടാൻ തയ്യാറായിരിക്കണം, അതാണ് അച്ഛന്റെ ലൈൻ എന്നും ghokul suresh വിശദീകരിക്കുന്നു. അച്ഛന്റെ ഒപ്പം ആദ്യമായി അഭിനയിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ghokul suresh. സുരേഷ് ഗോപി ഒരിടവേളയ്ക്ക് ശേഷം നായകനായി അഭിനയിക്കാൻ പോകുന്ന ലേലം ടു എന്ന ചിത്രത്തിൽ സുരേഷ് ഗോപിക്കൊപ്പം അഭിനയിക്കാൻ പോകുകയാണ് ghokul suresh. നിതിൻ രഞ്ജി പണിക്കറാണ് ചിത്രം ഒരുക്കുന്നത്. മുത്തുഗൗ എന്ന ചിത്രത്തിലൂടെ Malayalam Cinema യിൽ നായകനായെത്തിയ താരപുത്രനാണ് ghokul suresh. സുരേഷ് ഗോപിയെപ്പോലെ വ്യക്തമായ നിലപാടുകളുള്ള താരമാണ് ghokul suresh. തന്നെ സിനിമയിൽ നിർത്താതിരിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട് എന്നുകൂടി പറയുകയാണ് ഗോകുൽ. ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ വെളിപ്പെടുത്തലുകൾ. ഞാൻ ആഗ്രഹിക്കുന്നത് പോലുള്ള സിനിമകളും കഥാപാത്രങ്ങളും സംവിധായകരുമൊന്നും എന്റെ അടുത്തേക്ക് എത്തുന്നില്ല. അത് വരാതിരിക്കാനായി പലരും പല കളികളും കളിക്കുന്നുണ്ട്. അതാരാണെന്ന് വ്യക്തമായി അറിയില്ല. ചിലരുടെ പേരുകളൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. സത്യത്തിൽ ഞാൻ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് ആശങ്കപ്പെടുന്നില്ല. സ്വന്തം കാലിൽ നിന്ന് എന്നെ ഇംപ്രൂവ് ചെയ്യുന്ന കഥാപാത്രങ്ങൾ ചെയ്യാനാണ് ശ്രമിക്കുന്നത്, ഗോകുൽ പറയുന്നു.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.